Provident ഫണ്ടിലെ തുക നൂറ് ശതമാനം വരെ പിൻവലിക്കാവുന്ന തരത്തിൽ പുതിയ പ്രഖ്യാപനവുമായി E P F O. ജീവനക്കാരുടെയും തൊഴിലുടമയുടെയും വിഹിതം ഉൾപ്പെടെ പി എഫ് അക്കൗണ്ടിൽ അർഹമായ മുഴുവൻ തുകയും പിൻവലിക്കാൻ ഇ പി എഫ് ഒ അനുവദിച്ചു. ഇനി പ്രത്യേക സാഹചര്യങ്ങളിൽ കാരണം വ്യക്തമാക്കാതെ തന്നെ Fund പിൻവലിക്കാനാകും. തുക പിൻവലിക്കുന്നതിനുള്ള ചുരുങ്ങിയ സർവീസ് പന്ത്രണ്ട് മാസമാക്കി കുറയ്ക്കുകയും ചെയ്തു. കേന്ദ്ര തൊഴിൽ മന്ത്രി മൻസുഖ് മാണ്ഡവ്യയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിലാണ് നിർണായക തീരുമാനം. നേരത്തെ തൊഴിലില്ലായ്മയോ വിരമിക്കലോ ഉണ്ടായാൽ മാത്രമേ പൂർണ്ണമായ പിൻവലിക്കൽ അനുവദിച്ചിരുന്നുള്ളൂ. അംഗത്തിന് ഒരു മാസം ജോലിയില്ലാതെ കഴിയേണ്ടി വന്നാൽ പി എഫ് ബാലൻസിന്റെ എഴുപത്തഞ്ച് ശതമാനവും രണ്ടു മാസത്തിന് ശേഷം ബാക്കി ഇരുപത്തഞ്ച് ശതമാനവും പിൻവലിക്കാൻ അനുവാദമുണ്ടായിരുന്നു. എന്നിരുന്നാലും വിരമിക്കുമ്പോൾ പൂർണ്ണ തുക പരിധിയില്ലാതെ പിൻവലിക്കാൻ അനുവദിച്ചിരുന്നു. ഭൂമി വാങ്ങുന്നതിനോ പുതിയ വീടിന്റെ നിർമ്മാണത്തിനോ ഇ എം ഐ തിരിച്ചടവിനോ വേണ്ടി ഭാഗികമായി പിൻവലിക്കൽ നടത്തുകയാണെങ്കിൽ ഇ പി എഫ് അംഗങ്ങൾക്ക് അവരുടെ ഇ പി എഫ് അക്കൗണ്ടിലുള്ള അർഹമായ തുകയുടെ തൊണ്ണൂറ് ശതമാനം വരെ പിൻവലിക്കാൻ അനുവാദമുണ്ടായിരുന്നു. ഇതാണ് ഇപ്പോൾ നൂറ് ശതമാനമാക്കിയത്. എംപ്ലോയീസ് Provident Fund സ്കീമിലെ പതിമൂന്ന് സങ്കീർണ വകുപ്പുകളെ ഏകീകരിച്ചുകൊണ്ട് മൂന്ന് വിഭാഗമാക്കിയാണ് ഭാഗിക പിൻവലിക്കൽ ഉദാരമാക്കിയത്. അത്യാവശ്യ കാരണങ്ങൾ, ഭവന നിർമ്മാണം, പ്രത്യേക സാഹചര്യങ്ങൾ അതായത് പ്രകൃതി ദുരന്തം, സ്ഥാപനം അടച്ചുപൂട്ടൽ, തുടർച്ചയായ തൊഴിലില്ലായ്മ, മഹാമാരി തുടങ്ങിയവ എന്നിങ്ങനെയാണ് തരംതിരിച്ചത്. മുമ്പ് പ്രത്യേക സാഹചര്യങ്ങളിൽ പണം പിൻവലിക്കുമ്പോൾ കാരണം വ്യക്തമാക്കണമായിരുന്നെങ്കിൽ ഇനി അതിന്റെ ആവശ്യമില്ല. അതേസമയം അംഗങ്ങൾ എല്ലായ്പ്പോഴും ഇരുപത്തഞ്ച് ശതമാനം മിനിമം ബാലൻസ് നിലനിർത്തേണ്ടതുണ്ട്. മിനിമം ബാലൻസ് നിലനിർത്തുന്നത് പലിശ നിരക്ക് ലഭിക്കാൻ സഹായിക്കും.